ട്രഡീഷണൽ ബിസിനസ്സിൻ്റെ പല സംവിധാനങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു പോന്നു. എങ്ങനെയാണ് കസ്റ്റമറിനെ മനസ്സിലാക്കേണ്ടത്, എങ്ങനെയാണ് പൊസിഷൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഒരു കസ്റ്റമറിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ആ ന്യൂറോ, അതായത് അവരുടെ തലച്ചോറിനെ ആസ്പദമാക്കി എങ്ങനെയാണ് പ്രൊഡക്റ്റുകൾ വിൽക്കേണ്ടത്, ഇതെല്ലാം നമ്മൾ കണ്ടു. അടുത്തതെന്താ? പലപ്പോഴും നമ്മൾ ബിസിനസ് ചെയ്യുന്നവർക്ക് പറ്റുന്ന ഏറ്റവും വലിയ അബദ്ധം എന്താ? ഒരു സ്ഥലത്ത് ഒരു ലൊക്കേഷനിൽ ഒരു സ്ഥാപനം ഇട്ടിട്ട് അവിടെ അങ്ങോട്ടിരിക്കും. എങ്ങനെയാണ് ആ ബിസിനസ് ചെയ്തു പോകേണ്ടത്? ഇതിനെയാണ് wave theory എന്ന് പറയുന്നത്. അതായത് നമുക്ക് പല ലൊക്കേഷനിലുള്ള പല മൈൻഡ് സെറ്റുള്ള കസ്റ്റമേഴ്സിൻ്റെ ഒരു സംവിധാനം വേണം. അതായത് നമുക്കറിയാം ഒരു വേവ് എങ്ങനെയാണ് ട്രാവൽ ചെയ്യുന്നത്, ഒരു ഓളം. ഈ ഓളത്തിൽ എപ്പോഴും ബിസിനസ് കിട്ടുന്നത് ഈ ഒരു സെഗ്മെൻറ്റിലായിരിക്കും. എല്ലാത്തരം കസ്റ്റമേഴ്സും എപ്പോഴും ഈ ഒരു മേഖലയിലും ഈ ഒരു മേഖലയിലും വരും. അതുപോലെ ബിസിനസ് പല തരത്തിൽ പല സ്ഥലത്ത് വേണം, പല ഉൽപ്പന്നങ്ങൾ വേണം, പല വെറൈറ്റി ഉൽപ്പന്നങ്ങൾ വേണം, അതുപോലെ എന്ത് വേണം, പല ലൊക്കേഷൻസ് വേണം. അതായത് നമുക്കറിയാൻ പറ്റും, ചില സമയത്ത് കേരളത്തിലായിരിക്കും ബിസിനസ്
This next set is based on one of the greatest Pixar movies ever.
കുറവ്, കേരളത്തിൽ എന്താണ് ബിസിനസ് കുറവ്. അടുത്തത് എന്താ, ആ സമയം സെയിം ടൈമിൽ തമിഴ്നാട്ടിൽ ആ ബിസിനസ് നല്ല ഭംഗിയായിട്ട് നടക്കുന്നുണ്ടാവും. ആ സെയിം ടൈമിൽ ചിലപ്പം മുംബൈയിൽ സാധ്യത കുറവായിരിക്കും, ഹൈദരാബാദിൽ സാധ്യത കൂടുതലായിരിക്കും. ഇതിനെയാണ് വേവ് എന്ന് പറയുന്നത്. ഇതിങ്ങനെ തിരിഞ്ഞു വരുമ്പോൾ എന്ത് ചെയ്യും, കേരളത്തിലെ സിറ്റുവേഷൻസ് മാറി വീണ്ടും കേരളത്തിൽ ബിസിനസ് ഹൈക്കാകുന്നത് കാണാം. ഇങ്ങനെ എപ്പോഴും കയറ്റി ഇറക്കങ്ങൾക്ക് വിധേയമാണ് മാർക്കറ്റ്. അതുകൊണ്ട് എപ്പോഴും ഒരേ കസ്റ്റമേഴ്സിനെ ഒരേ സിറ്റുവേഷനിൽ ഫോക്കസ് ചെയ്യാതെ വ്യത്യസ്ത സൈഡുകളിൽ നിന്ന് വ്യത്യസ്ത ഉൽപ്പന്നങ്ങൾ, വ്യത്യസ്ത സ്ഥലങ്ങൾ എപ്പോഴും നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കുക. മാർക്കറ്റിനെ എപ്പോഴും ചലനാത്മകമാക്കുക. നമ്മളുടെ ബിസിനസ് 101% എന്ത് ചെയ്യണം, എപ്പോഴും ഒരു വേവ് പോലെ ആയിരിക്കണം. ഇന്ന് ആലപ്പുഴയാണെങ്കിൽ നാളെ കോഴിക്കോട്, മറ്റന്നാൾ കണ്ണൂർ, അതിനടുത്ത ദിവസം തിരുവനന്തപുരം. ഇങ്ങനെ ഈ ഒരു wave theory അനുസരിച്ച് നമ്മുടെ മാർക്കറ്റിംഗ് സംവിധാനം ബിസിനസ് കൊണ്ടുപോയാൽ 101% നമുക്ക് എല്ലായ്പ്പോഴും ഒരു സ്റ്റേബിളായിട്ടുള്ള സെയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ focus on your wave theory. അതായത് നമുക്ക് wave theory എപ്പോഴും മൈൻഡിലുണ്ടായിരിക്കണം. ഈ wave theory കറക്റ്റായി ചെയ്യാത്തവർക്കൊക്കെ തന്നെ പലപ്പോഴും ബിസിനസ് താഴേക്ക് പോകുന്നത് കാണാം. അപ്പോൾ wave theory എങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടതെന്നുള്ളത് അത് നമ്മുടെ ടീമിന് മാത്രം, ഞങ്ങളുടെ മാർക്കറ്റിംഗ് ടീമുണ്ട്, ആ ടീം നിങ്ങളുടെ ബിസിനസ് വന്ന് പഠിക്കുകയും കാണുകയും ഒക്കെ അനലൈസ് ചെയ്യുകയും ചെയ്ത ശേഷമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഓരോ സ്ഥാപനത്തിനും ഓരോ ഉൽപ്പന്നങ്ങൾക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും ഈ wave theory. എന്തായാലും ട്രഡീഷണൽ മാർക്കറ്റിങ്ങിൽ വേവ് തിയറിക്ക് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങൾ ഉറപ്പായിട്ടും ഈ wave theory അനുസരിച്ച് ബിസിനസ്സിനെ മാറ്റുക, നല്ല സക്സസ് ഉണ്ടാകും. Okay, thank you, all the best.